വീടും കുടിലും പോയൊരു ജനത
മാറത്തടിച്ച് കരഞ്ഞിട്ടും
തീരദേശ ജനത നേരിടുന്ന വിവിധങ്ങളായ പ്രശ്നങ്ങളിൽ സർക്കാർ തുടരുന്ന നിസ്സംഗതയിൽ പ്രതിഷേധിച്ച് തിരുവനന്തപുരം അതിരൂപതയുടെ നേതൃത്വത്തിൽ തലസ്ഥാനത്ത് നടന്ന സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പ്രതിഷേധം അലയടിച്ചു.
തന്നേ തീരൂ, തന്നേ തീരൂ,
പുനരധിവാസം തന്നേ തീരൂ,
പുനരധിവാസം തന്നേ തീരൂ.
അതിരൂപതയിലെ വിവിധ ഭാഗങ്ങളിലുള്ള മത്സ്യബന്ധന ഗ്രാമങ്ങളിൽ നിന്ന് മത്സ്യബന്ധന യാനങ്ങളുമായായിരുന്നു തീരത്തിന്റെ മക്കൾ തലസ്ഥാനത്തെ പിടിച്ചുകുലുക്കിയ പ്രതിഷേധ സമരത്തിൽ അണിനിരന്നത്. ആയിരങ്ങൾ തങ്ങളുടെ അതിജീവനത്തിനായി തലസ്ഥാന നഗരത്തിന്റെ തെരുവീഥികളിൽ സമരമുഖത്തേക്കിറങ്ങുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. തിരുവനന്തപുരം ലത്തീൻ അതിരൂപത മുൻ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം സമരം ഉദ്ഘാടനം ചെയ്തു. മത്സ്യത്തൊഴിലാളികളുടെ ആശങ്കകൾ സർക്കാർ പരിഗണിച്ചില്ല എന്നും വിഷയങ്ങളിൽ ന്യായമായ പരിഹാരം കാണുന്നതുവരെ സമരം തുടരുമെന്നും ആർച്ച് ബിഷപ്പ് ഡോക്ടർ എം സൂസപാക്യം പറഞ്ഞു. തീരദേശ ജനത നേരിടുന്ന പ്രശ്നങ്ങളിൽ ആത്മാർത്ഥതയില്ലാത്ത സമീപനമാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്ന് arch bishop doctor Thomas J Netto ആരോപിച്ചു. അതിരൂപതാധ്യക്ഷൻ arch bishop doctor Thomas J Netto, സഹായമെത്രാൻ doctor R Christudas എന്നിവർ മാർച്ചിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വൈദികരും സന്യസ്തരും ഉൾപ്പെടെയുള്ളവരുടെ സാന്നിധ്യവും പ്രതിഷേധ സമരത്തിൽ ശ്രദ്ധേയമായി. സ്ത്രീകളും കുട്ടികളും യുവജനങ്ങളും ഉൾപ്പെടെ തീരദേശത്തെ ആബാലവൃദ്ധ ജനസമൂഹം തങ്ങളുടെ അതിജീവനത്തിനായി സമരമുഖത്തിറങ്ങിയപ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് ഭരണകൂടത്തിനുള്ള ശക്തമായ താക്കീതായി മാറി. കേരളത്തിന്റെ തെക്കൻ തീരമേഖലയിൽ കടലിന്റെ മക്കളുടെ ദുരിതത്തിന് അറുതി വരുത്തുവാൻ വൈദികരുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം ലത്തീൻ അതിരൂപത നാളുകളായി സമരമുഖത്താണ്. തെക്ക് ഇരിയമൻതുറ മുതൽ വടക്ക് വർക്കല വരെയുള്ള തീരങ്ങളിൽ തിങ്ങിപ്പാർക്കുന്ന മത്സ്യത്തൊഴിലാളികളിൽ ഭൂരിഭാഗവും ലത്തീൻ അതിരൂപതയുടെ ഭാഗമാണ്. തീരശോഷണം സംഭവിക്കുന്നതിനാൽ വിഴിഞ്ഞം തുറമുഖ നിർമ്മാണം നിർത്തിവെച്ച് പഠനം നടത്തുക, വർഷങ്ങളായി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നരകയാതന അനുഭവിച്ച് ജീവിക്കുന്ന കുടുംബങ്ങളുടെ അവസ്ഥ അടിയന്തരമായി പരിഹരിക്കുക, അവരെ പുനരധിവസിപ്പിക്കുക, കടലാക്രമണത്തിൽ വീടുകൾ നഷ്ടമായവർക്ക് വീടുകൾ നൽകുക, മത്സ്യബന്ധനത്തിനുള്ള മണ്ണെണ്ണ മറ്റ് സംസ്ഥാനങ്ങളിലേതുപോലെ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കുക, കാലാവസ്ഥാ മുന്നറിയിപ്പിൽ തൊഴിൽ ദിനം നഷ്ടമാകുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് ആശ്വാസമായി നിത്യച്ചെലവിനുള്ള പണം അനുവദിക്കുക, അശാസ്ത്രീയ മത്സ്യബന്ധന രീതികൾ നിർത്തലാക്കുക തുടങ്ങി ഒട്ടേറെ ആവശ്യങ്ങളെ മുൻനിർത്തിയാണ് അതിശക്തമായ പ്രതിഷേധ സമരങ്ങൾ തലസ്ഥാന നഗരിയിൽ അരങ്ങേറുന്നത്. സർക്കാരുമായി ഇക്കാര്യത്തിൽ നിരന്തരം ചർച്ചകൾ നടത്തിയെങ്കിലും നടപടികൾ ഉണ്ടാകാത്തതിൽ സഭയ്ക്ക് അമർഷമുണ്ട്. തീരദേശ ജനതയുടെ ന്യായമായ ആവശ്യങ്ങളിൽ സർക്കാർ പുലർത്തുന്ന നിഷേധാത്മകമായ നിലപാടിനെതിരെയുള്ള അതിശക്തമായ ജനരോക്ഷമാണ് ഇന്ന് സെക്രട്ടേറിയറ്റ് പടിക്കൽ കാണാൻ സാധിച്ചത്. തീരദേശ ജനതയുടെ അതിജീവന സമരത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് മാസം പതിനാറിന് കരിദിനമായി ആചരിക്കുമെന്നും അദാനി പോർട്ടിന്റെ കവാടം പ്രതിരോധിച്ചുകൊണ്ടുള്ള അനിശ്ചിതകാല രാപ്പകൽ സത്യാഗ്രഹം ആരംഭിക്കുമെന്നും തിരുവനന്തപുരം അതിരൂപത അറിയിച്ചിട്ടുണ്ട്.